ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് സെപ്റ്റംബർ എട്ട് പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനനത്തിരുനാൾ നാം ആഘോഷിക്കുകയാണ്. എല്ലാവർക്കും തിരുനാളിൻ്റെ മംഗളങ്ങൾ നേരുന്നു. ഇന്ന് നാം ധ്യാനിക്കുന്നത് വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്താറ് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളാണ്. പരിശുദ്ധ അമ്മ പരിശുദ്ധ അമ്മയോട് ദൂതൻ അടുത്തു വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഈ വചനം കേട്ട് അവൾ വളരെ അസ്വസ്ഥയായി. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയോട് ദൂതൻ വന്നു പറഞ്ഞതുപോലെ നമ്മൾ ഓരോരുത്തരോടും ദൈവത്തിൻ്റെ ദൂതൻ വന്നു പറയുകയാണ്, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഈ വചനം കേട്ടാൽ നമുക്കെല്ലാവർക്കും ഒരു ഭയമാണ്, എങ്ങനെയാണ് ഇത് സംഭവിക്കുക എന്നത്. പരിശുദ്ധ അമ്മയ്ക്കും ആ ഒരു അസ്വസ്ഥത അനുഭവപ്പെടുകയുണ്ടായി. അപ്പോൾ ദൂതൻ മറുപടി പറയുകയാണ്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. അതുതന്നെയാണ് ദൂതൻ നമ്മളോടും പറയുന്നത്. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. അത് കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തെ സ്വീകരിക്കാൻ നമ്മൾ ഒരുങ്ങിക്കഴിഞ്ഞു. പരിശുദ്ധ അമ്മയെ പോലെ ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഈശോയെ പരിശുദ്ധ അമ്മ ഉദരത്തിൽ സ്വീകരിച്ചതുപോലെ നമ്മുടെ എല്ലാ ഹൃദയങ്ങളിൽ ഈശോയെ നാം സ്വീകരിക്കണം. അതുകഴിഞ്ഞ് പരിശുദ്ധ അമ്മ ആ ഈശോയെ ഉദരത്തിൽ സ്വീകരിച്ചതിന് ശേഷം അടങ്ങിയിരിക്കുകയല്ല ചെയ്തത്. അമ്മ ഉണ്ണിയെയും ഉദരത്തിലിട്ട് മറ്റുള്ളവരെ ശുശ്രൂഷിക്കാനായി ഇറങ്ങുകയാണ് ചെയ്തത്. എലിസബത്തിനെ ശുശ്രൂഷിക്കാനായിട്ട് അമ്മ പോകുമ്പോൾ ആദ്യം തന്നെ അമ്മ ചെയ്യുന്നത് അഭിസംബോധന ചെയ്തു. എലിസബത്തിനെ അഭിസംബോധന ചെയ്തപ്പോൾ അമ്മയുടെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവ് എലിസബത്തിലേക്ക് പ്രവേശിച്ചു. അതുപോലെ തന്നെ ഈശോയാൽ ഹൃദയത്തെ സ്വീകരിച്ച് നമ്മൾ മറ്റുള്ളവരുടെ അടുത്തേക്ക് ചെന്ന് അവരെ അഭിസംബോധന ചെയ്യണം. നമ്മിലുള്ള പരിശുദ്ധാത്മാവ് അവരിലേക്കും നാം പകർന്നു കൊടുക്കണം. അമ്മ കടന്നു വന്ന ഈ വഴിയിലൂടെ നാം ഓരോരുത്തരും കടന്നു പോകുമ്പോൾ അത് വലിയൊരു ആനന്ദമായി മാറും. അമ്മ നമുക്ക് മാതൃക നൽകുന്നതും അതുതന്നെയാണ്. പ്രിയമുള്ളവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, മാതാവേ, അമ്മ കടന്നു വന്ന വഴികളിലൂടെ കടന്നു വരുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും പ്രാപ്തരാക്കണമേ. സകല വിശുദ്ധന്മാരെ, ഈ സമയം ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ ആമേൻ.